എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ യൂട്യൂബ് ചാനലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇന്നത്തെ ജോലി ഒഴിവിലേക്ക് പോകാം. ഈ ചാനലിലൂടെ വരുന്ന ജോബുകളെല്ലാം നമുക്ക് സ്വന്തമായി ഗ്രൂപ്പിലൂടെ വരുന്നതാണ്. മറ്റുള്ള ചാനലിലത്തെ പോലെ മറ്റുള്ളവിടുന്ന് എടുക്കുന്നതല്ല. എനിക്ക് സ്വന്തമായി വരുന്ന വേക്കൻസികളാണ്. അതുപോലെ തന്നെ ഗൾഫ് വേക്കൻസികളെല്ലാം. നമുക്ക് മൂന്ന് ഗ്രൂപ്പാണുള്ളത് തൊഴിലാളിക്ക് കൈത്താങ്ങ് ഇവിടെ കേരളത്തിൽ, പിന്നൊന്ന് ഗൾഫിലും. അപ്പം നമുക്ക് വരുന്ന ജോബുകളെല്ലാം ഞാൻ ഇതിലൂടെ വിടുന്നുണ്ട്. എന്നും രാത്രി പന്ത്രണ്ട് മണിയാവുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് പല ആൾക്കാരും പറയുന്നുണ്ട് കമൻറ്റിലൂടെ, ചിലതൊന്നും വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നുള്ളത്. വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നുള്ളത് ചിലപ്പോൾ സത്യമായിരിക്കാം. ചിലപ്പോൾ അവർ ഹോട്ടലുകളല്ലേ, അവർ ചിലപ്പം വർക്കിലായിരിക്കും, അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിലോ അവർക്ക് ആളെ കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ആളെ കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇത് നമ്മൾ ഒരാൾ മാത്രമല്ല കാണുന്നത്, ഒത്തിരി പേര് കാണുന്നതാണ്. അപ്പോൾ ആദ്യം വിളിക്കുന്നവർക്കേ ജോലി കിട്ടൂ. അപ്പോൾ ആദ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ഹോൾ എന്നുള്ള ബട്ടണും കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ വിടുന്ന വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് വരും. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അത് യൂട്യൂബ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ മേലെ ഒരു അലാറത്തിൻ്റെ ചിഹ്നം പോലെ ഒരു മണി ചിഹ്നം കാണും. ആ അതിൽ തൊട്ട് കഴിഞ്ഞാൽ കാണാം നമുക്ക് വന്നത്. അപ്പോൾ ഡേറ്റും ഉണ്ടാകും, ഓരോ ദിവസത്തെ ഡേറ്റും ഞാൻ പ്രത്യേകം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഡേറ്റ് നോക്കിയതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മൊത്തം കണ്ടതിന് ശേഷം അതിൽ നിങ്ങൾക്ക് വേണ്ട നമ്പറുകൾ സെലക്ട് ചെയ്തെടുക്കുക. എടുത്തു കഴിഞ്ഞ് രാവിലെ തന്നെ എത്രയും പെട്ടെന്ന് വിളിക്കണം. അല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം വിളിക്കുമ്പോഴോ എന്താവും, അത് മറ്റാരെങ്കിലും വിളിച്ചത് കൺഫേം ആയിട്ടാവും. അപ്പോൾ അവർ പിന്നെ ഫോൺ എടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പം തന്നെ, അല്ലെങ്കിൽ കാലത്ത് ഒരു ആറ് മണിക്ക് ഏറ്റവും നേരത്തെ എണീറ്റ് നമ്മൾ എന്ത് വേണം, ഇത് നോക്കണം. യൂട്യൂബ് യൂട്യൂബ് കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് വേണ്ട നമ്പർ എടുക്കണം. അതല്ല നമ്മൾ പത്ത് മണി പതിനൊന്ന് മണി പന്ത്രണ്ട് മണി കഴിഞ്ഞ് നമുക്ക് ആക്കം പോലെ നോക്കാൻ നിൽക്കുമ്പോഴേക്കും മറ്റുള്ളവർ കണ്ട് അതെല്ലാം നമ്പറെല്ലാം എടുത്ത് അവർ വിളിച്ച് അവർ കൺഫേം ചെയ്തിട്ടുണ്ടാവും. പിന്നെ അവർ വിളിച്ചാൽ എടുക്കില്ല. അപ്പോൾ ആ കാര്യം ഒന്ന് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. ഒരാൾ മാത്രമല്ല കാണുന്നത്, ഒത്തിരി പേര് കാണുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, ആദ്യം നമ്മൾ പെട്ടെന്ന് നമ്പർ എടുക്കണം. നമ്പർ എടുക്കണമെങ്കിൽ എന്ത് വേണം? നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണം. നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ എന്ത് വേണം? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ഹോൾ എന്നുള്ള ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ എത്ര മണിക്ക് ഇട്ടാലും ശരി, വിടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ മൊബൈലിലേക്ക് വരും. യൂട്യൂബിൽ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഞാൻ പറഞ്ഞില്ലേ, ആ ചിഹ്നം കാണാം. ആ ചിഹ്നത്തിൽ തൊട്ട് കഴിഞ്ഞാൽ വ്യക്തമായിട്ട് കാണാം ഓരോ ഡേറ്റിനും വരുന്ന നോട്ടിഫിക്കേഷൻ. അതിൽ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം കാണാം. അങ്ങനെ കണ്ട് നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം നിങ്ങളതിലെ നമ്പർ എത്ര എണ്ണം ഉണ്ടാവും, ഒരുപാടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് നോക്കി സെലക്ട് ചെയ്തെടുത്തിട്ട് ആ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. എത്രയും പെട്ടെന്ന് വിളിക്കുക. അല്ലാതെ ഒരുപാട് നേരം കഴിഞ്ഞിട്ട് വൈകുന്നേരം വിളിച്ചാലോ അല്ലെങ്കിൽ ഉച്ചക്ക് വിളിച്ചാലൊക്കെ എന്താവും, രാവിലെ ആദ്യം വിളിച്ചവർക്ക് ജോലി കിട്ടും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പാവപ്പെട്ട തൊഴിലാളികളുണ്ടല്ലോ, ജോലിയില്ലാതെ നിൽക്കുന്നവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. പിന്നെ നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും കമൻറ്റുകളുണ്ടെങ്കിൽ ആ കമൻറ്റുകൾ നിങ്ങൾ ബോക്സിൽ എഴുതുക. അത് നല്ലതാണെങ്കിലും മോശപ്പെട്ടതാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് എഴുതാമല്ലോ, അത് എഴുതുക. അപ്പോൾ അത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. ഒത്തിരി പേര് വിളിക്കുന്നതാണ്, കിട്ടിയില്ല, നമ്പർ എടുക്കുന്നില്ല എന്നുള്ള പരാതി പറയരുത്. അതിന് കാരണം ഇതാണ്, നമ്മൾ ആദ്യം വിളിക്കണം. ആദ്യം വിളിക്കുന്നവർക്കേ ജോലിയുള്ളൂ. ഇപ്പോൾ വാട്സപ്പിൽ തന്നെ ഒരു ഗ്രൂപ്പിലൊരു പോസ്റ്റ് വരുമ്പോൾ എത്ര ആൾക്കാരുണ്ടാവും? ആ പോസ്റ്റ് ആദ്യം എടുത്ത് വിളിക്കുന്നവർക്ക് ജോലി കിട്ടുള്ളൂ, അല്ലേ? എല്ലാവർക്കും ജോലി കിട്ടില്ലല്ലോ, കുറച്ച് ആൾക്കാർക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ എന്ത് വേണം, എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേ മതിയാവൂ. സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരൂ. നോട്ടിഫിക്കേഷൻ വന്നാൽ ആ നമ്പർ നോക്കുക, ആ വന്ന ഡേറ്റ് കാണും. ആ ഡേറ്റിൽ നിങ്ങൾ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോസ് കാണാൻ സാധിക്കും. വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അന്ന് വേണ്ടതെല്ലാം സെലക്ട് ചെയ്യുക. അതിനുശേഷം എത്രയും പെട്ടെന്ന് വിളിക്കാൻ നോക്കുക. അപ്പോൾ ഏറ്റവും രാവിലെ തന്നെ ചെയ്യുകയാണ് ഇതിൻ്റെ ഏറ്റവും ഉത്തമം. രാത്രി പന്ത്രണ്ട് മണിക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യും. ഇനിയിപ്പോൾ രാത്രി തന്നെ എടുത്ത് വെച്ച് രാവിലെ വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഏറ്റവും നേരത്തെ എടുത്ത് വിളിക്കുക. അപ്പോൾ ആ കാര്യം പ്രത്യേകം ഓർ ഓർക്കണം. അല്ലാതെ നിങ്ങൾ കമൻറ്റിലൂടെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഇന്ന് കമൻറ്റിൽ പറഞ്ഞിരുന്നു, ക്ലീനിങ്ങിൻ്റെ വേക്കൻസിക്ക് വിളിച്ചിട്ട് അവർ എടുക്കുന്നില്ല എന്നുള്ളതൊക്കെ. എടുക്കാത്തതിൻ്റെ കാരണം ഇതാണ്. കാരണം അവർക്ക് ആൾ ഫില്ലായിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം വിളിക്കണ ആൾക്കാർ അവർക്ക് കിട്ടും. അപ്പോൾ ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളെ സഹകരണമാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ എപ്പോഴും രാത്രി പന്ത്രണ്ട് മണി വരെയും വരുന്ന വേക്കൻസികളെല്ലാം എഡിറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇടുന്നത്. ഇപ്പോൾ അതിൽ ചില കാര്യങ്ങൾ കോപ്പി ചെയ്യുമ്പോൾ നമുക്കത് എഴുത്ത് വലുതായി കാണുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനിപ്പോൾ അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഞാൻ ഇടുന്നത്.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി നിങ്ങൾ അത് അറിവിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, മറക്കരുത്. പിന്നെ ആർക്കും ഒരു രൂപ പോലും കൊടുത്ത് ജോലിക്ക് കയറരുത്. ഒരു രൂപ പോലും, കേരളത്തിലാണെങ്കിലും വിദേശത്ത്, ഇന്ത്യയിലാണെങ്കിലും വിദേശത്താണെങ്കിലും എവിടേക്കാണെങ്കിലും ഒരു രൂപ പോലും ആർക്കും കൊടുത്തുകൊണ്ടുള്ള ജോലിക്ക് പോകരുത്. അതാണ് പ്രത്യേകം പറയുന്നത്. ആര് പൈസ ചോദിച്ചാലും ആ ജോലിക്ക് പോകരുത്. പൈസ ഇല്ലാത്ത ജോലിക്ക് മാത്രം പോയാൽ മതി. നിങ്ങൾക്കെല്ലാവർക്കും നല്ല ജോലി കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അത് നിങ്ങൾക്കിതിലൂടെ കിട്ടുകയും ചെയ്യും. അപ്പോൾ പറഞ്ഞതെല്ലാം ഓക്കെ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണി, കണ്ടതിന് ശേഷം നിങ്ങൾക്ക് കമൻറ്റുകൾ കുറിക്കും. അവസാനമായിട്ട് പറയുകയാണെങ്കിൽ വീണ്ടും ഫസ്റ്റ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഏറ്റവും രാവിലെ തന്നെ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട നമ്പർ എടുക്കുക, വിളിക്കുക. ഓക്കെ.